നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമായ മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. പെൻഷൻ, റേഷൻ, ഒപ്പം കർഷകർക്കായിട്ടുള്ള സുപ്രധാന വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ആദ്യത്തെ അറിയിപ്പ് റേഷൻ വിതരണത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് ഈ മാസം റേഷൻ കാർഡ് ഉടമകൾക്കായിട്ട് പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സപ്ലൈകോ വഴിയും റേഷൻ കടകൾ വഴിയും ഇവ ലഭ്യമാകും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന സൗജന്യ അരി തുടർന്നും ലഭിക്കും. ഇതിനു പുറമെ അഞ്ച് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങാനും സാധിക്കും. നീലക്കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഈ മാസം സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അളവ് അരിയാണ് ഈ വിഭാഗക്കാർക്ക് ലഭിക്കുന്നത്. അതുപോലെ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഈ മാസം സപ്ലൈകോ വഴി ലഭിക്കും. സബ്സിഡി നിരക്കിലുള്ള മറ്റു പല ഉൽപ്പന്നങ്ങളും സപ്ലൈകോയിൽ ലഭ്യമാണ്. അതുകൂടാതെ സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ മാസത്തെ പുതിയ ആനുകൂല്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഈ മാസം പെൻഷൻ തുക കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് നേരിട്ട് എത്തിച്ചേരും. ഇത് ലഭിക്കുന്നതിന് ചില പ്രധാന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഇത് ലഭിക്കുന്നതിന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ തുക ലഭിക്കാൻ സാധ്യതയില്ല. അതിനാൽ ഒരു കാരണവശാലും ഇത് മാറ്റിവെക്കരുത്. മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എങ്ങനെ, എവിടെ എന്നതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. ഇനി കർഷക സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. പ്രകൃതി ദുരന്തങ്ങൾ കാരണം വിളകൾക്ക് നാശനഷ്ടം സംഭവിക്കുമ്പോൾ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് വിള ഇൻഷുറൻസ്. ഈ പദ്ധതിയിൽ ചേരുന്നതിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഈ തീയതിക്ക് മുൻപായിട്ട് കർഷകർ അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ അടുത്തുള്ള ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരു കാരണവശാലും ഈ സുവർണ അവസരം പാഴാക്കരുത്. അതുപോലെ P M Kisan Samman Nidhi പദ്ധതിയുടെ ധനസഹായം തുടർന്ന് ലഭിക്കുന്നതിന് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്.
തുടക്കത്തിൽ കൃഷിഭവൻ വഴിയായിരുന്നു രജിസ്ട്രേഷൻ. എന്നാൽ തിരക്ക് കാരണം ഇപ്പോൾ ഇത് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ചെയ്യാം. നിലവിൽ സാങ്കേതിക തകരാറുകൾ കാരണം രജിസ്ട്രേഷൻ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. ഒ ടി പി ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇത് വീണ്ടും എപ്പോൾ ആരംഭിക്കുമെന്നറിയാൻ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് നന്നായിരിക്കും. സൈറ്റ് വീണ്ടും പ്രവർത്തനക്ഷമമാകുമ്പോൾ എത്രയും വേഗം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.